ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ, ആരെങ്കിലും ഭയഭക്തിയോടുകൂടി സുബ്ഹാനല്ലാഹ് അള്ളാഹുവിനെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവൻ ഉദ്ദേശിക്കാത്ത സ്ഥലത്തുകൂടെ, അവൻ ഉദ്ദേശിക്കാത്ത മാർഗത്തിൽ, ഹലാലായ മാർഗത്തിൽ, നല്ല ശുദ്ധമായ രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിഭവങ്ങളും ഭക്ഷണ കാര്യങ്ങളും നൽകും. അല്ലാഹു തആല അവനെ രക്ഷാമാർഗം നൽകി അനുഗ്രഹിക്കും, അവനെ അല്ലാഹു തആല രക്ഷപ്പെടുത്തും. എന്നിട്ടല്ല പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. അല്ലാഹു തഖ്വ ചെയ്യുന്നവരെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, അല്ലാഹു തഖ്വ ചെയ്യുന്നവരെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്. തഖ്വയുള്ളവർക്ക് അല്ലാഹു തആല പൊറുക്കുകയാണ്, തഖ്വയുള്ളവർക്ക് അല്ലാഹു തആല പൊറുക്കുകയാണ്. തഖ്വ തഖ്വ എന്ന് പറഞ്ഞാൽ എന്നെ പടച്ചതെന്റെ റബ്ബാണ്, എനിക്ക് ഭക്ഷണം തരുന്നതെന്റെ റബ്ബാണ്, എനിക്ക് വായു തരുന്നതെന്റെ റബ്ബാണ്, എനിക്ക് കഴിവ് തന്നതെന്റെ റബ്ബാണ്, എന്നെ എല്ലാം എല്ലാം തന്ന് സംരക്ഷിക്കുന്നവൻ രാജാതിരാജാവായ റബ്ബാണെന്നുള്ള ചിന്ത ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് വന്നു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനല്ലാഹ്, അല്ലാഹു അവനെ അതാ ഇഷ്ടപ്പെട്ടു പോവുകയാണ്. നിങ്ങൾ നോക്ക്, അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചത്, ഇത്തഖുല്ലാഹ്, അല്ലാഹുവിനക്ക് നിങ്ങൾ തഖ്വ ചെയ്യണം, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും, രഹസ്യ ജീവിതത്തിലാണ് പരസ്യ ജീവിതത്തെക്കാൾ വലുത്. ആരും കാണാത്തൊരു സ്ഥലം, ആരും എത്തിപ്പെടാത്തൊരു സ്ഥലം, ആരും അതാ ഒരു ക്യാമറയുമില്ലാത്തൊരു സ്ഥലം, അവിടെ ഹറാമ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാ സാഹചര്യങ്ങളും ഒത്തുകിട്ടി. പക്ഷേ ഇത്തഖുല്ലാഹ്, ഇത്തഖുല്ലാഹ്, കൂട്ടുകാര് വിളിച്ചു കൊണ്ടുപോവുകയാണ്, കൂട്ടുകാരികൾ വിളിച്ചു കൊണ്ടുപോവുകയാണ്. എങ്ങോട്ട്? മലം ചരുവിലേക്ക്, ആരും കാണാത്തൊരു സ്ഥലത്തേക്ക്. എന്തിനാണ്? മയക്കമരുന്ന് അടിക്കാനാണ്, മയക്കമരുന്ന് രുചിക്കാനാണ്, അതേ കഞ്ചാവടിക്കാനാണ്, ബ്രൗൺ ഷുഗർ ഒന്ന് വെച്ച് നോക്കാനാണ്, അല്ലെങ്കിൽ MDM ഒന്ന് രുചിച്ച് നോക്കാനാണ്.
അപ്പോൾ അതാ പറയുന്നു, ഇല്ല ഇല്ല ഞാനില്ല, ഇല്ല ഇല്ല ഞാനില്ലെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുമ്പോൾ കൂട്ടുകാര് നിന്നെ വിളിക്കുന്നു, ആരും കാണുന്നില്ലല്ലോ, ആരും അറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇന്നി അഖാഫുല്ലാ, ഇന്നി അഖാഫുല്ലാ, ഞാൻ അല്ലാഹുവിനെ ഭയപ്പെടുന്നു, ഞാൻ അല്ലാഹുവിനെ ഭയപ്പെടുന്നു. കക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. അറബിയുടെ പീടികയിൽ ജോലി ചെയ്യുകയാണ്, അറബി അറിയുകയില്ല. ഒരു 500 റിയാലോ 500 ദിർഹമോ ഒരു 100 ദീനാറോ എടുത്താൽ അറബി അറിയുകയില്ല, മുതലാളി അറിയുകയില്ല. ദിവസവും എടുത്താൽ ക്യാമറയില്ല, ക്യാമറയുണ്ടെങ്കിൽ തന്നെ ക്യാമറയില്ലാതെ അടിച്ചു മാറ്റാൻ കഴിയും. പക്ഷേ ഇന്നി അഖാഫുല്ലാ, വിശ്വസിച്ചുകൊണ്ട് ഒരു കടയേൽപ്പിച്ചു തന്നാൽ, വിശ്വസിച്ചുകൊണ്ട് അമാനത്തായിട്ട് ഒരു കാര്യമേൽപ്പിച്ചു കഴിഞ്ഞാൽ, സുബ്ഹാനല്ലാഹ്, നബി തങ്ങൾ പറയുന്നു, ഇത്തഖുല്ലാഹ്, നീ അല്ലാഹുവിനെ സൂക്ഷിച്ചു കൊള്ളണം. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വസല്ലൂ ഖംസക്കും, നിങ്ങൾ 5 വക്ത് നിസ്കരിക്കണം.